എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇപ്പം മൂന്ന് മാസം ആവുന്നു. എനിക്ക് ഞാൻ ഇതും കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്കല്ലാതെ ഒരു വരുമാനമില്ല. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചുമുണ്ട് എനിക്ക്. സർക്കാർ എന്തെങ്കിലും ഒരു ആനുകൂല്യം എനിക്ക് തരണേന്ന് ഞാൻ അങ്ങ് പ്രാർത്ഥിക്കും. അല്ലാതെ ഞങ്ങളെ കൊണ്ട് ഒന്നും പറ്റത്തില്ല. ജീവിതം നിർത്താനേ ഞങ്ങളെ കൊണ്ട് പറ്റത്തുള്ളൂ.
Khadi ബോർഡിന്റെ കീഴിലുള്ള നൂറുകണക്കിന് വനിതാ ജീവനക്കാരിൽ ഒരാളുടെ ജീവിത യാഥാർത്ഥ്യമാണിത്. khadi ബോർഡിന് കീഴിലെ തൊഴിലാളികൾക്ക് വരുമാനത്താങ്ങ് പദ്ധതി പ്രകാരമുള്ള വേതനം നിലച്ചിട്ട് പതിമൂന്ന് മാസമായി. ചെയ്യുന്ന ജോലിക്കുള്ള കൂലി നന്നേ കുറവ്. നെയ്ത്തിൽ ഒരു കഴി തീർത്താൽ പതിനാല് രൂപ അൻപത് പൈസ മാത്രം കിട്ടും. ഇരുപത്തിനാല് കഴി ഒരു ദിവസം തീർക്കണമെന്നാണ് വ്യവസ്ഥ. പക്ഷേ ഇത് കഠിനമാണ്.
ഒരു ദിവസം ഇരുപത്തിനാല് കഴി എടുക്കണം. എന്നാൽ അത് ബുദ്ധിമുട്ടാണ്. ഇപ്പം ആകുമ്പം ഭയങ്കര പാടാണ്. അങ്ങേ അറ്റം പോയാൽ ഒരു പത്ത് പതിനേഴ് പതിനെട്ടെണ്ണം കഷ്ടിച്ചെടുക്കാം, അത്രേ പറ്റത്തുള്ളൂ.
Pathanamthitta ജില്ലയിൽ khadi ബോർഡിന് കീഴിൽ ജോലി ചെയ്യുന്നത് നൂറ്റിയേഴ് തൊഴിലാളികൾ. പതിമൂന്ന് സെന്ററുകളിലായാണ് പ്രവർത്തനം.
പതിമൂന്ന് മാസത്തെ പൈസ കിട്ടാനുണ്ട്. അതിന് ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടി. ഞങ്ങൾ ഒന്നാമതേ ഇവിടെ നിന്നൊന്നും കിട്ടുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് കഷ്ടിച്ച് ഇവിടെ ശകലം പൈസ കിട്ടത്തുള്ളൂ, ബാക്കി കട്ട് ചെയ്യുന്നതാണ്. അതിപ്പോൾ പതിമൂന്ന് മാസത്തേതായി. ഇതുവരെ ഇപ്പോൾ ആറ് മാസത്തെ തരുമെന്ന് പറഞ്ഞ് ഈ കഴിഞ്ഞ മാസം ഒടുവിലേക്ക് തരുമെന്ന് പറഞ്ഞ്, പക്ഷേ ഇതുവരെയും അതിൻ്റെ ഒന്നും ശരിയായിട്ടില്ലെന്ന് പറയുന്നു. അത് ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടി ബുദ്ധിമുട്ട് അനുഭവിക്കുക ഇപ്പോഴ്.
ഏഴ് നൂൽനൂൽപ്പ് കേന്ദ്രങ്ങളും അഞ്ച് വീവിംഗ് യൂണിറ്റുകളും ജില്ലയിലുണ്ട്. തൊഴിലാളികൾ നെയ്യുന്ന വസ്ത്രങ്ങൾ ഔട്ട്ലെറ്റുകളിലൂടെ വിറ്റുകിട്ടുന്ന തുകയാണ് വേതനത്തിനായി ഉപയോഗിക്കുക.
ഭാരം കുറയ്ക്കണമെന്നാണ് ഇതിൻ്റെ നേരത്തെ ഉള്ളത് പറയുന്നത്. അവർ ഭാരം കുറയ്ക്കത്തില്ല എന്ന് പറയാൻ ഞങ്ങൾക്ക് ഇത് ചവിട്ട് മെഷീൻ തന്നേക്കുന്നത്. ഇത് ചവിട്ടി ഞങ്ങൾ എടുത്ത് കൈ കൊണ്ടും കാലുകൊണ്ടും ചവിട്ടും.
ഞങ്ങൾ കൈ കൊണ്ടും കാലും കൊണ്ടും ചവിട്ടിയാ ഇപ്പം ജോലി ചെയ്യുന്നത്. കൈ കൊണ്ടും കാലും കൊണ്ടും ചവിട്ടിയാ ശരീരം കംപ്ലീറ്റ് ഞങ്ങളുടേത് ഇല്ലാതായതാണ്. പിന്നെ ഞങ്ങൾ പറയുന്ന അന്ന് തൊട്ട് മോട്ടർ വെച്ച് തരണമെന്ന് പറയുന്ന അവർ പറയുന്നത് ഞങ്ങൾക്ക് മോട്ടർ വെച്ച് തരാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് മോട്ടർ വെക്കാതെ ഞങ്ങൾക്ക് ശരീരം മൊത്തം ഞങ്ങളുടെ ഒരു രാവിലെ തൊട്ട് വൈകോളം ഇരുന്ന് കൈയും കൊണ്ടും കാലും ഇപ്പോഴാണ് ഈ ചവിട്ടുപടി കിട്ടിയത്. അപ്പം കാലും പോന്നു, കയ്യും ശരീരം കംപ്ലീറ്റ് നടുവും എല്ലാം ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിൻ്റേതായിട്ട് ശമ്പളം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഇപ്പം ഒരാൾക്കൊരു മാസം കിട്ടുന്നെന്ന് പറഞ്ഞ് അങ്ങ് അങ്ങേ അറ്റം കൂടിയാൽ ഇവിടെ കിട്ടുന്ന രണ്ടായിരം രണ്ടായിരത്തി നാനൂറ്, അത് അത് കൂടുതൽ ആർക്കും കിട്ടത്തില്ല. പിന്നെ ബാക്കി അവർ ഇച്ചിരിച്ചേ ഉള്ളത് അവർ പിടിച്ചിടുന്നതായി ഈ പതിമൂന്ന് മാസത്തെ ഞങ്ങൾക്ക് കിട്ടാനുള്ളത്.
വേതനം ഇവിടെ രണ്ട് തരത്തിലാണ്. ഒന്ന്, ചെയ്യുന്ന ജോലിക്കനുസരിച്ചുള്ള കൂലി. രണ്ട്, വരുമാനത്താങ്ങ് പദ്ധതി പ്രകാരമുള്ള കൂലി. ജോലിക്കനുസരിച്ചുള്ള കൂലി എല്ലാ മാസവും ആറാം തീയതിക്ക് മുമ്പ് തൊഴിലാളികളുടെ അക്കൗണ്ടിൽ കൃത്യമായി നിക്ഷേപിക്കുമെന്ന് അധികൃതർ പറയുന്നു. അത് തുച്ഛമായ തുകയായിരിക്കും. മിനിമം വേജസ് നിരക്കിലേക്ക് കൂലി എത്തിക്കാനുള്ള വരുമാനത്താങ്ങ് പദ്ധതി പ്രകാരമുള്ള ബാക്കി തുകയാണ് പതിമൂന്ന് മാസമായി മുടങ്ങിക്കിടക്കുന്നത്.
ശമ്പളത്തോടുകൂടി ഞങ്ങളുടെ മിനിമം വേജസ് കിട്ടണം. രണ്ട് പൈസ ഒരുപോലെ ഞങ്ങൾക്ക് കിട്ടണം. പിടിച്ചിടാൻ പറ്റത്തില്ല.
പിടിച്ചിരുന്നോണ്ടാണ് ഞങ്ങൾക്ക് പതിമൂന്ന് മാസമായി ഇപ്പോഴ് കിട്ടിയിട്ട്. പിന്നെ ജോലി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കഴിക്ക് പതിനാല് രൂപയാണ്. അതേ കൊള്ളു ഞങ്ങൾക്ക്, അത്രയും പോലും കിട്ടുന്നില്ല.
ഞങ്ങൾക്ക് ഇത് വലുത് തന്നെയുള്ള വരുമാനം. ഞങ്ങൾ പത്ത് വർഷം കൊണ്ട് ഞാൻ തിരിക്കുന്നവരാണ്. ഞങ്ങൾക്ക് വരുമാനം ഇത്രയേ ഉള്ളൂ.
ഒരു ദിവസം ഞങ്ങൾ വന്ന് എത്ര നേരം നൂലടിച്ചാലാണ് ഞങ്ങൾക്ക് ഒരു കഴി എത്ര നേരം കൊണ്ടാണ് ഞങ്ങൾ എടുക്കുന്നതെന്ന് അറിയാം. ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴയായാൽ അരഞ്ഞു വരുത്തേ ഇല്ല. ആറ് മാസത്തെ തരാമെന്ന് പറഞ്ഞ് കഴിഞ്ഞ മാസം അവസാനം തരാമെന്ന് പറഞ്ഞ് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അങ്ങനെ.
വ്യവസായ വകുപ്പിന് കീഴിലാണ് khadi board പ്രവർത്തിക്കുന്നത്. വരുമാനത്താങ്ങ് പദ്ധതി പ്രകാരമുള്ള തുക തൊഴിൽ വകുപ്പ് മുഖാന്തരമാണ് വ്യവസായ വകുപ്പിന് കിട്ടേണ്ടത്. സർക്കാരിന്റെ സാമ്പത്തിക ഞെരുക്കം ഈ തൊഴിലാളികളുടെ വരുമാനത്താങ്ങ് പദ്ധതിയെയും ബാധിച്ചു.
പതിമൂന്ന് മാസത്തെ കിട്ടാനുണ്ട്. ഈ മാസം കൂടെ ആകുമ്പോൾ പതിനാലാമത്തെയാണ്. പതിമൂന്ന് മാസത്തെ ശമ്പളം കിട്ടാനുണ്ട്. ഉള്ളത് ഉള്ളത് പിടിച്ചിടാതെ ഉള്ളത് ഇങ്ങി തന്നാൽ എങ്ങനെങ്കിലും എനിക്ക് ജീവിച്ചു പോകാം. എനിക്ക് അതും ഇല്ല. ഇപ്പോൾ ഞാൻ എന്തോ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എനിക്കൊരു നിവൃത്തിയില്ലാതെ ഞാനിപ്പോൾ ഇരിക്കുക. പറ്റുമെങ്കിൽ ആ ഉള്ള ശമ്പളം ഒന്നിച്ചിങ്ങിത്താ, രണ്ടും കൂടെ ഒന്നിച്ചിങ്ങി തന്നാൽ എനിക്ക് എങ്ങനെയെങ്കിലും ഞാൻ പോകാം. പക്ഷെ അത് പിടിച്ചിട്ട് കഴിഞ്ഞ് ഞാൻ എങ്ങനെ ഈ ആയിരം രൂപയും ആയിരത്തഞ്ഞൂറ് രൂപയും കൊണ്ട് ഞാൻ എങ്ങനെ ജീവിക്കും? എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെ ഞാൻ എങ്ങനെ സ്കൂളിൽ വിടാനുള്ള എനിക്ക് എന്തെങ്കിലും ഒരു നിവൃത്തിയുണ്ടോ? എനിക്കൊന്നും പറ്റാത്ത രീതിയിലാണ് ഞാനിപ്പോൾ. എന്തോ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക്.
സർക്കാർ ഫണ്ട് വന്നാൽ ഒരു മണിക്കൂറിനകം തൊഴിലാളികളുടെ അക്കൗണ്ടിൽ പണമെത്തുമെന്നാണ് khadi board അധികൃതർ പറയുന്നത്. ഒരു കഴി പൂർത്തിയാക്കിയാൽ ഈ തൊഴിലാളികൾക്ക് ലഭിക്കുന്നത് കേവലം പതിനാല് രൂപ അൻപത് പൈസ മാത്രം. ഇപ്പോഴത്തെ കാലത്ത് ഈ തുക കൊണ്ടൊക്കെ എങ്ങനെ ജീവിക്കുമെന്നാണ് ഈ തൊഴിലാളികൾ ചോദിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.